വയനാട് തുരങ്കപാത വലിയ പദ്ധതിയായിട്ട് സർക്കാർ 2 തവണയായിട്ട് അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയുണ്ടായി. ആദ്യം ഒരു തവണ മുൻപ്, രണ്ടാമത് പരിസ്ഥിതി അനുമതി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇത്രയും വലിയൊരു പദ്ധതി, സമാന്തര പാതകൾക്ക് മറ്റ് സാധ്യതകളുണ്ടെന്നിരിക്കെ ഏതാണ്ട് 2000 കോടി രൂപയോളം മുടക്കിക്കൊണ്ടുള്ള ഒരു വലിയ പദ്ധതിയാണ് വരുന്നത്. ആ പാത ചെന്ന് അവസാനിക്കുന്നത് ഈ പരിസ്ഥിതി ദുർബല പ്രദേശമായിട്ടുള്ള ചൂരൽമലയ്ക്ക് അടുത്തായിരിക്കുമെന്നുള്ളതാണ് മറ്റൊരു ഭീതിജനകമായിട്ടുള്ള കാര്യം. ഇങ്ങനെ ഒരു വലിയ പദ്ധതിയുടെ ഒരു അതിഭീകരമായിട്ടുള്ളൊരു പദ്ധതി, ഭീകരമെന്ന് തന്നെ പറയണം, അതുകൊണ്ടാണ് വലിയ പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചുരുങ്ങിപ്പോകും. ഇത്രയും വലിയൊരു പദ്ധതിയുടെ ആവശ്യം ശരിക്കുമുണ്ടോ? സമാന്തര സാധ്യതകൾ നോക്കുകയല്ലേ ശരിക്കും വേണ്ടത്?
kerala ത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളെപ്പോഴും ഈ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റുകൾ വരുന്നത് നല്ലതാണെന്നുള്ള പക്ഷക്കാരൻ തന്നെയാണ് ഞാൻ. പക്ഷേ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്സ് വരുന്ന ഓരോ സാഹചര്യത്തിലും നമ്മൾ പരിശോധിക്കേണ്ടത് അത് പരിസ്ഥിതിയെ എത്ര ദുർബലപ്പെടുത്തും, അതിനൊരു വലിയ ക്രൈറ്റീരിയ ഉണ്ടാവണം. അതിൽ കഴിഞ്ഞ ഇടതുപക്ഷ സർക്കാരിൻ്റെ തെരഞ്ഞെടുപ്പ് ഈ പ്രഖ്യാപനത്തിൽ തന്നെ പ്രധാനമായി പറയുന്നത് പാരിസ്ഥിതിക ദോഷങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നാണ് പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനം. പക്ഷേ ഇത് ഈ പരിസ്ഥിതി വിഷയത്തിൽ നമ്മളിപ്പോൾ പറയുമ്പോൾ ഈ kerala ത്തെ മാത്രം മുൻനിർത്തിക്കൊണ്ട് നോക്കേണ്ട കാര്യമില്ല. നമ്മൾ നോക്കുമ്പോൾ ലോകത്തെമ്പാടും ഇന്ന് പാരിസ്ഥിതിക വിഷയങ്ങളിൽ ആഗോളതാപനത്തിൻ്റെ ഭാഗമായും അല്ലാതെയും ഒട്ടേറെ ദുരന്തങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ രാജ്യത്തെടുക്കുമ്പോൾ. ഇപ്പോൾ ഈ കാലം തെറ്റിയുള്ള മഴ kerala ത്തിൽ തന്നെ നമ്മളിപ്പോൾ എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ മാർച്ച് ഏപ്രിൽ മാസത്തിൽ തുടങ്ങിയ മഴയാണ് ഇതുവരെ ഇതിപ്പോൾ ഏതാണ്ട് ചിറാപ്പുഞ്ചിക്ക് തുല്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വരൾച്ച ഉണ്ടാകുക, ഒരു പ്രദേശത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള വെള്ളപ്പൊക്കവും ദുരന്തങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുക. ഈ നമ്മുടെ ഈസ്റ്റേൺ സൈഡിൽ അല്ലെങ്കിൽ നമ്മുടെ അപ്പുറത്ത് ഈ പറയുന്ന ഈ മേഘാലയ തുടങ്ങിയ മേഖലകളിലൊക്കെ വലിയ മേഘവിസ്ഫോടനം ഉണ്ടാകുക, വലിയ ദുരന്തങ്ങൾ തുടർച്ചയായിട്ട് 4 ദിവസം 5 ദിവസമൊക്കെ അടുപ്പിച്ച് ഉണ്ടാകുന്നു. അവിടെയൊക്കെ മലകൾ ഈ അനിയന്ത്രിതമായി ഉള്ള റിസോർട്ടുകളും മറ്റ് സാധനങ്ങളൊക്കെ കെട്ടിപ്പൊക്കിക്കൊണ്ടുള്ള ഒരു വലിയ ഈ ടൂറിസം അട്രാക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ കാണുന്നത് പാരിസ്ഥിതിക വിഷയങ്ങളിൽ നമ്മുടെ ഈ വാഗ്ധോരണികളല്ലാതെ അതിന് വേണ്ടത്ര ഗൗരവം കൊടുക്കുന്നില്ല. ഇപ്പോൾ വയനാട്ടിലേക്ക് ഒരു വലിയ റോഡ് മാർഗം ആളുകൾക്ക് എത്തിച്ചേരാനുള്ള സൗകര്യം ഉണ്ടാക്കണം എന്നുള്ളത് അനിവാര്യമായിട്ടുള്ള വിഷയമാണ്. പക്ഷേ അതിന് ഈ നിരപ്പായ അല്ലെങ്കിൽ മറ്റ് മാർഗത്തിലൂടെയുള്ള ഒരു റോഡ് അതിൽ പണിത് എത്തിക്കാൻ കഴിയുമെങ്കിൽ അതിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഒരു ഈ കൃത്യമായി ഇന്ന് പല തുരങ്കപാതകളിലും അല്ലെങ്കിൽ ലോകത്തെമ്പാടുമുള്ള പല വിഷയങ്ങളിൽ നമുക്ക് 100% സർട്ടനിറ്റി ഇല്ല. അത് തന്നെ അതിന് ഏറ്റവും ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ ന്യൂക്ലിയർ പവർ പ്ലാന്റുകൾ പോലും 100% അല്ല 200% സുരക്ഷിതമാണെന്ന് പറഞ്ഞ പല സാധനങ്ങളും തകർന്നു പോകുന്ന സ്ഥിതിയുണ്ട്. അപ്പോൾ നമ്മളുടെ പ്രവചനാതീതമായ പല കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിൽ ഒരു 100% ഉറപ്പില്ലാത്ത കാര്യങ്ങളിലേക്കല്ല നമ്മൾ മുൻപോട്ട് പോകേണ്ടത്. അത് തന്നെയല്ല, അതിന് വരുന്ന അതിൻ്റെ ഈ ഒരു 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 വസ്തുവിൻ്റെ നമ്മുടെ ശരീരത്തിൽ തന്നെ ഒരു ഓപ്പറേഷൻ നടത്തി ഒരു ഭാഗം എടുത്ത് കളയുമ്പോൾ അതിൻ്റെ സ്വതസിദ്ധമായ പ്രവർത്തനത്തിൽ എവിടെയെങ്കിലുമൊക്കെ ചില മാറ്റങ്ങൾ വരും. നമ്മളിപ്പോൾ കിഡ്നി എടുത്ത് മാറ്റി വയ്ക്കുന്നത് വളരെ സിമ്പിളായിട്ടിപ്പോൾ നമ്മൾ പറയുന്നത്, കിഡ്നി മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തുടർന്നുള്ള അവൻ്റെ ജീവിതം മുഴുവൻ മരുന്നിന് അടിമപ്പെട്ടുകൊണ്ട് ഈ കാലഘട്ടം മുഴുവൻ അവൻ ജീവിക്കണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലേക്ക് ഒരു ഫോറിൻ ബോഡി ഫിറ്റ് ചെയ്യണം. അത് തന്നെയാണ് ഒരു മല. ആ മലയിലെ നമ്മളൊരു ജീവനായിട്ട് സങ്കല്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള പ്രധാനപ്പെട്ട അവൻ്റെ ഈ തുരങ്കം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഈ തുരന്നെടുക്കൽ ആ ശരീരത്തിൽ നിന്ന് നടക്കുകയാണ്. അപ്പോൾ അതിന് നാച്ചുറലായിട്ട് അതിനകത്തുണ്ടാകുന്ന പ്രതികരണങ്ങളുണ്ടാവും ഏത് സാധനത്തിനായാലും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ കണ്ടാണ് ഈ വിഴിഞ്ഞത്ത് അവിടെ ഒരു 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 ചെറിയ ഡീവിയേഷൻ വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ മേഖലയിലുള്ള ബോട്ട് അപകടങ്ങൾ ദൈനംദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. മീനിൻ്റെ സമ്പത്ത് അവിടെ നിന്ന് മാറിപ്പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ പ്രകൃതി തന്നിട്ടുള്ള ചില ഈ അനുഭവം അല്ലെങ്കിൽ നമുക്ക് ഈ അവർ തന്നിട്ടുള്ള ചില സ്വത്തുക്കളുണ്ട്, അതിനെ കഴിയുന്നതും ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക പരമാവധി. അതായത് ഡിസ്റ്റർബ് ചെയ്യാതെ നമുക്കിപ്പോൾ ഗൾഫിൽ ഈ ഇപ്പം നമ്മൾ മറൈൻ ഡ്രൈവ് ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മുടെ തൊട്ട് മുമ്പിലുള്ള ഇത് തന്നെയാണ് അനുഭവം, അതാണ് മറൈൻ ഡ്രൈവ് ഉണ്ടാക്കിയാണ്. പക്ഷേ അതിൻ്റെ ഈ ഡിസ്റ്റർബൻസ് ഒഴിവാക്കിക്കൊണ്ട് കഴിയാവുന്നത്ര ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് 2000 ചില്ലാനം കോടി രൂപ മുടക്കുമ്പോൾ അത്രയും തുകയില്ലാതെ തന്നെ ഇതിന് തന്നെ സമാനമായ രീതിയിൽ റോഡ് മാർഗം നമുക്കുണ്ടാക്കാൻ കഴിയുമെങ്കിൽ അതിനാണ് മുൻതൂക്കം കൊടുക്കേണ്ടത്. അതിന് പകരം ഒരു മല തുരന്ന് ആ മലയുടെ ഉള്ളിൽ നിന്ന് എന്തായാലും അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള സാധനങ്ങൾ എടുത്തു മാറ്റാതെ അവിടെ ഒരു തുരങ്കം ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ. ആ ഉണ്ടാക്കി കൊണ്ടുപോകുമ്പോൾ അത് പാരിസ്ഥിതികമായി എന്തെല്ലാം പ്രശ്നങ്ങൾ ആ മലയിലുണ്ടാകും, പഠനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്, അതൊന്നുമില്ലാന്ന് നമ്മൾ നിഷേധിക്കുന്നില്ല. ആ പഠനങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ഈ പറയുന്ന അതിൽ ഒരു പാരിസ്ഥിതികമായ അസന്തുലിതാവസ്ഥ അവിടെ ഉണ്ടാകും. അതൊഴിവാക്കുക എന്നുള്ളതാണ് ഇന്ന് കൺമുമ്പിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ ദുരന്തങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം നടന്ന സ്ഥലമാണ് ചൂരൽമല. ആ ചൂരൽമലയിൽ ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായ സ്ഥലത്തേക്ക് തന്നെയാണ് നമ്മൾ ഈ തുരങ്കപാതയായിട്ട് ചെല്ലുന്നത്.
ചെല്ലുന്നത്.
അപ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ഈ പ്രത്യാഘാതങ്ങൾ എന്താണെന്ന് ഒരു ബോധ്യം നമുക്കുണ്ടാവണം. ശാസ്ത്രം വളർന്നിട്ടുണ്ട്, ശാസ്ത്രത്തിന് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ശാസ്ത്രം വളർന്ന പോലെ തന്നെ നമ്മൾ ഒട്ടേറെ ഈ പേടകങ്ങൾ നമ്മൾ മുകളിലേക്ക് വിട്ടിട്ടുണ്ട്. അക്കൂട്ടത്തിൽ തകർന്നതുമുണ്ട് ഇഷ്ടം പോലെ, തകരാത്തതുമുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഈ തകർന്നതിൻ്റെ ഒരു പഠനം കൂടി നമ്മുടെ മനസ്സിൽ വേണമല്ലോ. അപ്പോൾ തകർന്നതിൻ്റെ ഒരു ഇതെടുക്കുമ്പോൾ അതേ രീതിയിൽ തന്നെ അഖിലേന്ത്യാ തലത്തിൽ നമ്മളിന്നിപ്പോൾ ഇന്ത്യയിലെ മാത്രം സ്ഥിതി എടുത്താൽ ഈ പറയുന്ന നമ്മൾ കേട്ടുകേൾവിയില്ലാത്തൊരു സാധനമാണ് മേഘവിസ്ഫോടനം. ആ വാക്ക് തന്നെ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടൊരു 4 വർഷം 5 വർഷത്തിൽ താഴെയാണ് നമ്മളുണ്ടാക്കിയിട്ടുള്ളത്. ഓക്കി, അതേപോലെ തന്നെ മിന്നൽ പ്രളയം, അതേപോലെ തന്നെ സുനാമി, ഇങ്ങനെയുള്ള ഓരോ പ്രതിഭാസങ്ങളും നമ്മളാരും പ്രതീക്ഷിക്കാത്ത സാധനങ്ങളാണ്.
മിന്നൽ പ്രളയം.
ലോകത്തിലെ ഏറ്റവും വലിയ ഈ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിൻ്റെ ഏറ്റവും വലിയ രാജ്യമാണ് ജപ്പാൻ. ഇപ്പോൾ അവരുണ്ടാക്കിയിട്ടുള്ള ഒരു വലിയ കടലിലുണ്ടാക്കിയിട്ടുള്ള എയർപോർട്ട് അവർ പ്രതീക്ഷിച്ചതിൻ്റെ 50% കുറവിൽ ഈ കാലഘട്ടത്തിലേക്ക് മുങ്ങിപ്പോകുന്ന പറയുന്നത് ഏറ്റവും വലിയൊരു എയർപോർട്ട്. അപ്പോൾ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യങ്ങളെ കവച്ചു വെച്ചുകൊണ്ടുള്ള പ്രകൃതി അതിൻ്റേതായിട്ടുള്ള തനതായ ശൈലിയിലുള്ളൊരു പ്രവർത്തനം നടക്കുന്നുണ്ട്. ആ പ്രവർത്തനത്തിന് നമുക്ക് പലപ്പോഴും അതിജീവിക്കാൻ കഴിയില്ല. അപ്പോൾ അതിജീവിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകാൻ കഴിയണം. ഇതിപ്പോൾ ഈ ഒരു പദ്ധതി എന്ന നിലയിൽ പറയുമ്പോൾ ജനങ്ങൾക്ക് വളരെ ആശ്വാസകരമാണെന്ന് പറയാം. പക്ഷേ അതിൻ്റെ ദുരന്തം എന്തുണ്ടാകും എന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായ ഒരവലോകനം, അതല്ലെങ്കിൽ അതിന് രാഷ്ട്രീയമായിട്ടല്ല നമ്മൾ കാണേണ്ടത്. ഞാൻ ഈ വിഷയത്തെ രാഷ്ട്രീയമായിട്ടല്ല കാണുന്നത്, ഒരു പരിസ്ഥിതി പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് തന്നെ അതിൻ്റെ ഈ ആ പ്രദേശത്തുണ്ടാകുന്ന പാരിസ്ഥിതികമായ ദോഷവശങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് ആയിരുന്നു അതിന് മുന്നോട്ട് നമ്മൾ പോകേണ്ടിയിരുന്നത്. ഇത് കാലം നമ്മുടെ മുമ്പിലേക്ക് വയ്ക്കുന്ന ഒരു ചോദ്യചിഹ്നമാണ്. അതിൻ്റെ മറുപടി ചിലപ്പോൾ നമ്മളായിരിക്കില്ല പറയേണ്ടത്, ഒരു തലമുറയായിരിക്കും പറയേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.